നമ്മൾ പറയുന്ന ഓരോ വാക്കിൻ്റെയും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നതാണ് ധാർമ്മിക മനസാക്ഷി. അങ്ങനെ ഒരു ശരിയായ ധാർമ്മിക മനസാക്ഷി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും തൻ്റെ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാവില്ല. അത് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കും, അല്ലെങ്കിൽ ഒരു ചുമൽ അന്വേഷിച്ച് നടക്കും. അപ്പോൾ അവൻ്റെ അവനവൻ്റെ ചെയ്തികളുടെ ന്യായീകരണവും വിശദീകരണവും അതിനെ ശരിയാക്കാനായിട്ടുള്ള വ്യാഖ്യാനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ആ വ്യക്തിക്ക് ഒരിക്കലും തൻ്റെ ആന്തരിക സൂചിക, ധാർമ്മിക മനസ്സാക്ഷിയുടെ ആന്തരിക സൂചിക ശരിയായ രീതിയിൽ പിടിക്കാനാവില്ല. ആ ആന്തരിക സൂചിക ശരിയായി പിടിക്കുന്ന ഒരാൾക്ക് മാത്രമേ ധാർമ്മിക മനസാക്ഷിയുണ്ട് എന്ന് പറയാനാവുകയുള്ളൂ. ഈ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവരെ, വഴി നോക്കാനായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഒരു കാര്യം അറിയാം, അത് ഏതിലും പോയാലും അതങ്ങ് തിരിച്ചുകൊണ്ടിരിക്കും. വഴി തെറ്റിപ്പോയാലും തെറ്റിപ്പോയി എന്ന് പറയില്ല, ആ തെറ്റിയ വഴിക്ക് പുതിയ വഴി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഈ ശരിയായ ധാർമ്മിക മനസാക്ഷി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നത്. താൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അത് ശരിയാണെന്നും അതിനെ ന്യായീകരിക്കാനും ഒക്കെയുള്ള ഒരു കഴിവാണ് ഈ ധാർമ്മിക മനസാക്ഷി മരവിച്ച് കഴിയുമ്പോഴുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഒരു ധാർമ്മിക പ്രശ്നമുണ്ടാകുമ്പോൾ അത് അവനവൻ്റെ മനസ്സിലൊരു നീറ്റലായിട്ട് മാറുന്നതും ആ പ്രശ്നത്തോട് ഒരു ക്രിയാത്മകമായിട്ട് പ്രതികരിക്കാൻ കഴിയുന്നതും ധാർമ്മിക മനസാക്ഷി ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ഈ ധാർമ്മിക മനസാക്ഷി ഇല്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ബാധിക്കുകയില്ല. അപ്പം നമ്മുടെ കുട്ടികളിലും നമ്മിലും ഒക്കെ അടിസ്ഥാനപരമായി നാം രൂപപ്പെടുത്തേണ്ടത് ഒരു ധാർമ്മിക മനസാക്ഷിയാണ്. കാരണം ഈ ധാർമ്മിക മനസാക്ഷി ഇല്ല എന്നുണ്ടെങ്കിൽ ധാർമ്മിക അവബോധം ഉണ്ടാവില്ല. ധാർമ്മിക അവബോധം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നന്മ തിന്മകളുടെ ഒരു തിരിച്ചറിവോ ശരിതെറ്റുകളുടെ ഒരു വേർതിരിവോ നമുക്കൊരിക്കലും ഉണ്ടാവില്ല. നാം ചെയ്യുന്നതെല്ലാം ശരിയും നാം ചെയ്യുന്നതെല്ലാം നല്ലതും മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റും അത് മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തിന്മയുമായിട്ട് മാറിക്കൊണ്ടിരിക്കും. ആ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് അവനവനിലേക്ക് നോക്കിയിട്ട് അവനവൻ്റെ ആ ആ ഒരു ചിന്തയും അവനവൻ്റെ സംസാരവും അവനവൻ്റെ വികാരവും അവനവൻ്റെ പ്രവൃത്തിയും നമ്മുടെ ഒരു ധാർമ്മിക അവബോധത്തിൽ അടിയുറച്ചതാണ് എന്ന് ഉള്ള രീതിയിൽ നമ്മുടെ ആന്തരിക സൂചിക നേരെ പിടിക്കാൻ കഴിയുന്ന ഒരു നല്ല മനസാക്ഷി നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാം. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, നമ്മുടെ ഡെസ്റ്റിനി സോറി നമ്മുടെ ഡെസ്റ്റിനി നമ്മുടെ കയ്യിലാണ്.
അത് ആരുടെയും തലയിലല്ല, എൻ്റെ വിധി എൻ്റെ കയ്യിൽ തന്നെയാണ്. ഞാനാണ് എൻ്റെ വിധി നിശ്ചയിക്കുന്നതെന്ന്. കാരണം ഒരു ധാർമ്മിക മനസ്സാക്ഷിയോടുകൂടി, നല്ല അച്ചടക്ക ബോധത്തോടുകൂടി, ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഒരു നല്ല ജീവിതം നയിക്കുമ്പോൾ അത് എൻ്റെ തന്നെ വിധിയെ ഞാൻ തയ്യാറാക്കുകയാണ്, സ്ക്രിപ്റ്റ് ചെയ്യുകയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ആത്യന്തികമായിട്ട് കുട്ടികളോട് നമ്മൾ എപ്പോഴും പറയുന്നത്, my discipline decides my destiny. ആ വിധി ആരും എഴുതി വെച്ചതല്ല, ആരുടെയും സ്ക്രിപ്റ്റ് അല്ല, എൻ്റെ ആ അച്ചടക്കമാണ്. എൻ്റെ അച്ചടക്കം എന്ന് പറയുന്നത് ധാർമ്മിക ജീവിതമാണ്. ഒരർത്ഥത്തിൽ ആ നല്ലൊരു ധാർമ്മിക ജീവിതം നയിച്ചുകൊണ്ട് നമ്മുടെ വിധിയുടെ വിധാതാക്കളായി മാറാൻ നമുക്ക് കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.